സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ തുടരുമെന്നാണ് കാലാവ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് റെഡ് അലർട്ട് ഉള്ളത്. ഇതിന്റെ വിവരങ്ങൾ ഞങ്ങളുടെ പ്രതിനിധി സൂര്യഗായത്രി തന്നെയാണ് നൽകുന്നത്. സൂര്യഗായത്രി, എന്തൊക്കെയാണ് മഴയുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകളുള്ളത്?
അജിംഷാദ്, ഇന്നിപ്പോൾ സംസ്ഥാനത്തെ രണ്ട് ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം മുതൽ മലപ്പുറം വരെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും മറ്റ് ജില്ലകളിൽ യെല്ലോ അലേർട്ടുമാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതിതീവ്ര മഴയുണ്ടാകും എന്ന് തന്നെയാണ് മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. അത്തരത്തിൽ മത്സ്യത്തൊഴിലാളികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തെക്കൻ തീരദേശത്തോട് തീരദേശത്തേക്ക് മത്സ്യബന്ധനത്തിന് പോകരുത് എന്ന ഒരു മുന്നറിയിപ്പും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. തലസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ വൈകിട്ട് ആരംഭിച്ച മഴയാണ് ഇന്ന് രാവിലെ കുറച്ച് മുമ്പ് വരെയും വലിയ രീതിയിലുള്ള മഴയാണ് ഉണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് ശേഷം അതിശക്തമായ മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. ഈ മലയോര മേഖലകളിലേക്കും തീരദേശ മേഖലകളിലേക്കുമുള്ള യാത്രകളൊക്കെ തന്നെ ഒഴിവാക്കണം. അവശ്യ സർവീസുകൾ മാത്രം ഈ പ്രദേശത്തേക്ക് പോകണം എന്നാണ് മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിലൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത പരിഗണിച്ചാണ് മലയോര മേഖലകളിലേക്ക് യാത്രാ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ തീരദേശ മേഖലകളിലേക്ക് ഉയർന്ന തിരമാലയും കാറ്റും ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ഇത്തരത്തിൽ കടലിലേക്കുള്ള വിനോദസഞ്ചാരങ്ങൾക്കൊക്കെ തന്നെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും അതീവ ജാഗ്രത പാലിക്കണമെന്ന് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ മുന്നറിയിപ്പിലും ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പിലും പങ്കുവച്ചിട്ടുള്ളത്. തലസ്ഥാനത്ത് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള മഴ പെയ്യുന്നതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടും രൂപപ്പെടുന്നുണ്ട്. അത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കണം എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതുവരെ അത്തരത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകളൊന്നും തുറന്നിട്ടില്ല. ആവശ്യമാണെങ്കിൽ അത്തരത്തിൽ ക്യാമ്പുകൾ തുറക്കുമെന്ന് ഇന്നലെ മന്ത്രിമാർ ചേർന്ന അവലോകന യോഗത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ മഴ കൂടുതൽ ശക്തമാകും. കഴിഞ്ഞ വർഷം വന്നതിനേക്കാൾ നേരത്തെ ഇത്തവണ കാലവർഷം സംസ്ഥാനത്തെത്തും. മുപ്പത്തിയൊന്നോടുകൂടി കാലവർഷം സംസ്ഥാനത്തെത്തുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. അജിംഷാദ്
അതുപോലെ തന്നെ സൂര്യഗായത്രി നിൽക്കുന്നതിൻ്റെ പിൻവശത്ത് ഞങ്ങൾക്ക് കാണാം, ഈ റോഡുകളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു, ഒപ്പം വെള്ളക്കെട്ടുകളുണ്ട് പലയിടത്തും. അതൊരു അപകടം സാധ്യത കൂട്ടുന്നു. മാത്രമല്ല, ഈ മഴക്കാല പൂർവ്വ ശുചീകരണങ്ങൾ, പ്രത്യേകിച്ച് കാലവർഷം ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനു മുമ്പുള്ള ശുചീകരണ പ്രവർത്തികളൊന്നും ചെയ്യാത്തത് മൂലം വലിയ പ്രശ്നങ്ങളാണ് നഗരങ്ങൾ നടക്കുന്നതെന്നൊക്കെ കാണുന്നു. ആ കാഴ്ചയാണ് യഥാർത്ഥത്തിൽ സൂര്യഗായത്രിയുടെ പിന്നിൽ ഞങ്ങൾക്ക് കാണാനാകുന്നത്, ആണോ?
അജിംഷാദ് ഇത്തരത്തിൽ പല റോഡുകളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. മഴയ്ക്ക് മുമ്പേ റോഡുകളുടെയൊക്കെ പണി പൂർത്തിയാക്കി യാത്രായോഗ്യമായിട്ട് നൽകുമെന്നായിരുന്നു മന്ത്രിമാരൊക്കെ നൽകിയിരുന്ന ഒരു ഉറപ്പെന്ന് പറയുന്നത്. ആ ഉറപ്പ് പാലിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണുവാൻ സാധിക്കുന്നത്. പല ഭാഗങ്ങളിലേക്കും റോഡുകൾ അടച്ചിട്ടിരിക്കുകയാണ്. റോഡുകളിൽ തന്നെ വലിയ രീതിയിലുള്ള കുഴികൾ എടുത്തിട്ടിരിക്കുന്നു. ഇതൊക്കെ തന്നെ വലിയ രീതിയിലുള്ള അപകടവും അതുപോലെ തന്നെ റോഡിലൂടെയുള്ള യാത്രയും ദുസ്സഹമാക്കിയിരിക്കുകയാണ്. ഈ റോഡുകളിലൂടെ കൃത്യമായിട്ട് സഞ്ചരിക്കാൻ കഴിയാത്തതും അതുപോലെ തന്നെ റോഡുകളുടെ കുഴിയൊക്കെ മഴയത്ത് വെള്ളത്തിൽ നിറയുന്ന സാഹചര്യവുമുണ്ട്. രാത്രിയായി കഴിഞ്ഞാൽ ഈ കുഴി ഏതാണ് റോഡ് ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഈ മഴയ്ക്ക് മുമ്പ് തന്നെ ഇത്തരത്തിൽ കുഴികളിൽ പലരും വീഴുകയും അപകടം ഉണ്ടാവുകയും ചെയ്തിരുന്നു. മഴയ്ക്ക് ശേഷം ഇത്തരത്തിൽ വെള്ളം കൂടി നിറഞ്ഞു കിടക്കുന്നതോടുകൂടി അപകട സാധ്യത ഏറുന്നു എന്നാ എന്നതാണ് യാത്രക്കാരും നാട്ടുകാരും ഒക്കെ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. പല സ്ഥലങ്ങളിലും രണ്ട് മൂന്ന് ദിവസമായിട്ട് വെള്ളക്കെട്ട് ഉണ്ടായി കിടക്കുന്ന സാഹചര്യമുണ്ട്. ഈ വെള്ളം പോയി കഴിഞ്ഞിട്ടും അവിടെ അത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള മലിനജലത്തിൻ്റെതായ ദുർഗന്ധമൊക്കെ ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. സംസ്ഥാനത്തുടനീളം ഈ പകർച്ചവ്യാധിയൊക്കെ രൂക്ഷമാകുന്ന സമയം കൂടിയാണിത്. അത്തരത്തിലുള്ള ആശങ്കകളും നാട്ടുകാരും അതുപോലെ തന്നെ ഈ സമീപ യാത്രക്കാരുമൊക്കെ പങ്കുവെക്കുന്നുണ്ട്.
ശരി സൂര്യഗായത്രി. സൂര്യഗായത്രിയാണ് മഴയുമായി ബന്ധപ്പെട്ട സമഗ്ര വിവരങ്ങൾ നൽകിയത്.